Hi my dear friends, ഞങ്ങളുടെ Super Woman 369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്
ബനാനയും വാൽനട്ടും കൊണ്ടുള്ള ഒരു കേക്കാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പഴം ചെറുതായിട്ട് മുറിച്ചിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 2 പഴമാണ് ഞാനിതിനെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ പഴം മുറിച്ചിടുകയാണ്. എന്നിട്ടിതൊന്ന് അടിച്ച് എടുക്കാം നമുക്ക്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് തന്നെ ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് ഒന്നുകൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഞാനത് മാറ്റുകയാണ്. അതിലേക്ക് ഞാനൊരു അര കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കനോല ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ അപേക്ഷിച്ച് വേറെ ഏത് ഓയിൽ വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് മണമുള്ള ഓയിലൊന്നും ചേർക്കരുത്. ഇനി നമുക്കതിലേക്ക് ഒരു അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊരു വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഇതിലേക്കൊരു 2 കപ്പ് മൈദയാണ് ഞാൻ എടുക്കുന്നത്. നമുക്കിതൊന്ന് ഇടഞ്ഞെടുക്കണം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് തട്ടി അതിലേക്കിട്ടു. എന്നിട്ടിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ബേക്കിംഗ് ട്രേ ഓയിലൊഴിച്ച് ബട്ടർ പേപ്പറും വെച്ച് റെഡിയാക്കി. ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസിനകത്തിലേക്ക് 1 ടീസ്പൂൺ ബനാന എസൻസാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഓവൻ 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചു. ഇനി നമുക്കിതൊന്ന് മിക്സാക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. ഒരു സൈഡിലേക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുത്താൽ മതി ഇതുപോലെ. എന്നിട്ടിത് കുറേശ്ശെ കുറേശ്ശെയാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പുതിയതായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അതിൻ്റെ മിക്സിങ് കഴിഞ്ഞു. കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ബാറ്റർ നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്ക്യൂസർ കൊണ്ട് നമുക്കൊന്ന് ഇളക്കി അതിൻ്റെ പുറകൊന്ന് ലെവലാക്കി കൊടുക്കാം.
എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് വാൽനട്ട് മുറിച്ച് വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു. ടാപ്പ് ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഓവനകത്തിലേക്ക് വയ്ക്കാം. 180 ഡിഗ്രിയിൽ 45 മിനിറ്റ് വയ്ക്കേണ്ടി വന്നു. ഞാനൊരു 35 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കിയിരുന്നു, പക്ഷേ ശരിയായില്ല. വീണ്ടും അത് ഒന്നുകൂടെ വെച്ചു. അപ്പോൾ എൻ്റെ അടിപൊളി banana walnut cake ready ആയിട്ടുണ്ട്. നമുക്കൊന്ന് കൊത്തി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒട്ടും അതിൽ പറ്റിയിട്ടില്ല. Okay, thank you, thank you so much.